ഹായ്, ഈ അടുത്തിലാണല്ലോ നമ്മുടെ നെറ്റ്വർക്ക് ജിയോ, എയർടെൽ അതുപോലുള്ള നെറ്റ്വർക്കിലൊക്കെ റീചാർജ് പ്ലാനൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്കൊക്കെ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുന്ന വീട്ടിലൊക്കെ വൈഫൈ ഒക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ കോള് മാത്രമായിട്ടുള്ള ഓഫറൊക്കെ ആയിരിക്കും അവർക്ക് താല്പര്യം. അങ്ങനെയാണെങ്കിൽ അവർക്ക് പിന്നീട് മാസത്തിൽ 350 അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ റീചാർജ് ചെയ്തിട്ട് അത് ഉപകാരപ്പെടുന്നില്ല, വെറുതെ ആയി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് മാത്രമായിട്ടുള്ള ചെറിയ കോള് മാത്രമായിട്ടുള്ള ഓഫർ ജിയോയിലുണ്ടോ അല്ലെങ്കിൽ എയർടെല്ലിലുണ്ടോ? അപ്പോൾ ഇന്ന് ജിയോയുടെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നെറ്റ് മാത്രം മതി. ഇപ്പം നമ്മൾ വീട്ടിൽ വേറെ എന്തെങ്കിലും നെറ്റ്വർക്ക് ഉണ്ട് അല്ലെങ്കിൽ കോളൊക്കെ ചെയ്യുന്ന കുറവാണ്, കോളിൻ്റെ ആവശ്യമില്ല, ഒരു നെറ്റ് മാത്രം മതിയാണെങ്കിൽ അവർക്ക് നെറ്റ് മാത്രമായിട്ടുള്ള ഓഫറുണ്ടോ? പിന്നെ അത് ഒരു മാസത്തേക്കാണോ ഒന്നിൽ കൂടുതലായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഓഫറൊക്കെ ഉള്ള കാര്യം അറിയില്ല. ഈ ഓഫറൊക്കെ ഉണ്ടെങ്കിലും ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്നില്ല. ആപ്ലിക്കേഷൻ, ജിയോ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് ചെയ്യേണ്ടി വരും. പക്ഷേ ചിലതൊക്കെ ഷോപ്പിൽ നിന്ന് കിട്ടാത്ത ഓഫറാണ്. അങ്ങനെയുള്ള ചെറിയ ഓഫറൊക്കെ നമുക്ക് ഇന്ന് കുറച്ച് ഓഫറിനെ പരിചയപ്പെടുത്താം. അത് എവിടെ നിന്നാണ് റീചാർജ് ചെയ്യുന്നതെന്നോ ജിയോ ആപ്പിൽ അത് ഏത് ഭാഗത്താണുള്ളതെന്നോ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ ജിയോ ആപ്പ് ഓപ്പൺ ചെയ്താൽ ഓക്കെ, ഇങ്ങനെയുള്ള ഇൻ്റർഫേസാണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കിവിടെ തന്നെ താഴെ പോകുമ്പോൾ റീചാർജ് ഓപ്ഷൻ കാണാം. ഇപ്പോൾ റീചാർജ് ഓപ്ഷൻ ഈ മോർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ്റെ ഉള്ളിലാണുള്ളത്. ഓക്കെ, ഇതിൽ നമുക്ക് റീചാർജ് കാണാമല്ലോ. റീചാർജിൽ നമുക്കിവിടെ ഫ്രണ്ടിനായിട്ട് റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾക്കല്ല ഒരാർക്കെങ്കിലും ഫ്രണ്ടിനാണ് റീചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മൾക്കാണെങ്കിൽ ഡയറക്റ്റ് റീചാർജ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് റീചാർജ് ഓപ്ഷൻ കാണിക്കും. നമ്മളുടെ നമ്പർ ഓൾറെഡി മുകളിലായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിട്ട് അതിൻ്റെ കൂടെ വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഇത് ഓഫർ റീചാർജ് ചെയ്താൽ മതി. വലിയ ഓഫറൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഒരുപാട് ചെറിയ ഓഫറുണ്ട് ജിയോയിൽ. അപ്പോൾ ഫ്രണ്ട്സിനാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നു നോക്കാം. അപ്പോൾ നേരെ ബാക്ക് വരുമ്പോൾ തൊട്ട് താഴെ നമുക്ക് ഇവിടെ ഈ മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് റീചാർജിൻ്റെ ഓപ്ഷൻ വരുമ്പോൾ തൊട്ട് താഴെ റീചാർജ് ഫോർ എ ഫ്രണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാമല്ലോ. ഓക്കെ, അത് ക്ലിക്ക് ചെയ്താലും മതി. നമുക്ക് ഇവിടെ ഫ്രണ്ടിൻ്റെ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. ജിയോയുടെ നമ്പർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പ്രോസസ്സ് കൊടുത്താൽ പിന്നെ അത് നേരെ പോകുന്നത് അതേ നേരത്തെ കണ്ട പേജിലേക്കാണ്. ഇപ്പം നമുക്ക് നമ്മുടെ നമ്പർ തന്നെ നോക്കാം. ഓക്കെ, അതിനായിട്ട് ഇപ്പം നമുക്ക് വലിയ റീചാർജ് പ്ലാനൊക്കെയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ചെറിയൊരു പ്ലാന് വേണം. നമുക്കിപ്പോൾ ഡെയിലി 1 GB ഒരു പ്ലാന് മതി. അതും വളരെ കുറച്ച് നാൾ, ഒരു 10 15 20 ദിവസത്തൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ 1 GB section കാണാം ഇവിടെ. അതിൽ പോയാൽ തന്നെ നമുക്കിവിടെ 209-ൻ്റെ ഒരു പ്ലാനുണ്ട്. അത് 1 GB വിത്ത് അൺലിമിറ്റഡ് കോളും വരുന്ന 22 ഡേയ്സിൻ്റെ ഒരു ഓഫറാണ്. അതിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഈ വ്യൂ ഡീറ്റെയിൽ പോയാൽ അത് കാണാൻ പറ്റും ഇവിടെ.
ഓക്കെ, SMS ഉണ്ട്, അൺലിമിറ്റഡ് വോയിസ് കോൾ ഉണ്ട്, 100 SMS ആണ് പെർ ഡേ, 22 ദിവസത്തെ വാലിഡിറ്റി ആണ്. അങ്ങനെയുള്ള ചെറിയൊരു ഓഫറാണ്. ഇതിനേക്കാളും ചെറിയ ഓഫറാണ് നമുക്ക് വേണ്ടെങ്കിൽ നമുക്ക് നേരെ ഏറ്റവും മുകളിൽ ഒരുപാട് ഓപ്ഷൻ കാണാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ലാസ്റ്റ് വരുമ്പോൾ ഇതിലെ ഒരു വാല്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ കോള് മാത്രമായിട്ടുള്ള ഓഫർ കാണാൻ പറ്റും. കോള് മാത്രമായിട്ട് ചെയ്താൽ 189-ന്റെ ഒരു ഓഫർ ഇവിടെ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് വ്യൂ ഡീറ്റെയിൽ പോയാൽ നമുക്കതിൽ 28 ഡേയ്സിലേക്ക് അൺലിമിറ്റഡ് വോയിസ് കോളാണ് വിത്ത് 2 GB data ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും നെറ്റ് വേണം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേറെ റീചാർജ് ചെയ്യേണ്ട. ജസ്റ്റ് നമുക്ക് ഫേസ്ബുക്കോ വാട്സപ്പോ എപ്പോഴെങ്കിലും ഒരിക്കൽ ഉപയോഗിക്കുന്ന ആളാണ്, അപ്പോൾ അധികം കോളാണ് ചെയ്യുന്നെങ്കിൽ ആ 2 GB network 2 GB data മതിയാവും. അതുപോലെ ടോട്ടൽ 2 GB ആണ് ഒരു മാസത്തേക്ക്. പിന്നെ അൺലിമിറ്റഡ് വോയിസ് കോളുണ്ട്, SMS ഉണ്ട് 100. എല്ലാം കൂടി ചെറിയൊരു പാക്കേജായിട്ട് അത്യാവശ്യത്തിന് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പാക്കേജാണ്. കോംബോ ഓഫ് പ്ലാനാണ് റീചാർജിൻ്റെ. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് 3 മാസത്തേക്ക് വേണമെങ്കിൽ ഇതാ 479 ഉണ്ട്. അതിൽ നമുക്ക് 6 GB ഡാറ്റവും കിട്ടുന്നുണ്ട്. 6 GB data 3 മാസത്തിനുള്ളിൽ നമുക്ക് ഉപയോഗിച്ച് തീർക്കാം. 84 ഡേയ്സിലേക്കാണ്. പിന്നെ അതുപോലെ തന്നെ അൺലിമിറ്റഡ് വോയിസ് കോളുണ്ട്, 1000 SMS അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ പ്ലാൻ തന്നെ കോളിൻ്റെ മാത്രമായിട്ടുള്ള പ്ലാൻ നമുക്ക് ഒരു വർഷത്തേക്ക് വേണമെങ്കിലും അതുണ്ട് ഇവിടെ. അതും 1800 ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട് മുമ്പത്തെക്കാളും. എന്നാലും നമുക്ക് പിന്നെ 1800 1899 ചെയ്താൽ 24 GB 24 GB പിന്നെ 336 ഡേയ്സ് കോളുണ്ട്. പിന്നെ അതിലും SMS ഉണ്ടാവും. ഓക്കെ, 3600 SMS ഉണ്ട്. 24 GB data, high speed ഡാറ്റയാണ്. ഇത് അത്യാവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വേണം, ഡാറ്റ മാത്രമായിട്ട് വേണമെങ്കിൽ ഡാറ്റ പാക്കേജ് ഉണ്ട് ഇവിടെ, അത് ക്ലിക്ക് ചെയ്താൽ മതി. ഏറ്റവും ചെറുത് വരുന്നത് 49 രൂപയാണ്. അത് വൺ ഡേ, ഒറ്റ ഒരു ദിവസത്തേക്ക് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രം മതിയെങ്കിൽ 49-ൽ വൺ ഡേ റീചാർജ് ചെയ്യാം. വൺ ഡേ 25 GB ആണ്, ഹൈ സ്പീഡ് ഡാറ്റയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വാലിഡിറ്റി 1 ഡേയ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമുക്ക് 10 ഡേയ്സിൻ്റെ ഒരു ഓഫറുണ്ട്. സോറി, 10 GB ഒരു ഓഫറുണ്ട്, 175 രൂപയാണ്. അതും അത്യാവശ്യമായിട്ട് ചെറുതായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും അത്യാവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ, എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് കുറച്ച് ഡേയ്സിലേക്ക് മാത്രം മതിയെന്ന് വൈഫൈ ഒക്കെ ഉണ്ടെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് നെറ്റ് മാത്രം മതിയെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റിയൊരു ഓഫറാണ്. 175-ന്റെ ഒരു ഓഫറുണ്ട്. 28 ഡേയ്സിലേക്ക് വാലിഡിറ്റി ഉണ്ട്. 10 GB കിട്ടും. ടോട്ടൽ 10 GB ആണ്. അതുപോലെ തന്നെ 219 GB ചെയ്താൽ 30 GB ആണ്. അതിൽ 30 ഡേയ്സ് വാലിഡിറ്റി ഉണ്ട്. അതിൽ SMS ഒന്നുമില്ല, ഹൈ സ്പീഡ് ഡാറ്റയാണ്, കോളും ഇല്ല. ഇത് ഈ പറയുന്ന ഓഫറിലൊന്നും കോൾ ഉണ്ടാവില്ല, SMS ഉണ്ടാവില്ല.
ഓക്കെ, അതിൻ്റെ തന്നെ പിന്നെ 289 ഉണ്ട് 40 GB 30 ഡേയ്സിലേക്കുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 359 രൂപ ഉണ്ട് 50 GB 30 ഡേയ്സിലേക്ക് വരുന്ന. അപ്പോൾ നെറ്റ് മാത്രമായിട്ട് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് റീചാർജ് ചെയ്യണമെങ്കിൽ അതിനും ഒരു പ്ലാൻ ഉണ്ട്, ഏറ്റവും ചെറിയ വരെ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് അൺലിമിറ്റഡ് 5Gയുടെ ഓഫർ എന്താണെന്ന് നോക്കാം, ചെറിയ ഓഫർ എന്താണെന്ന് നോക്കാം. ഓക്കെ, 5Gയുടെ ഏറ്റവും ചെറുത് ഇപ്പോൾ വന്നിട്ടുള്ള ഓഫർ എന്ന് വരുന്നത് 198 രൂപയുടെ ഒരു ഓഫറുണ്ട്. 5G കസ്റ്റമർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഓഫറാണ്. 5G ഫോണാണെങ്കിലും ലൊക്കേഷൻ 5G ആണെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അത് ഡീറ്റെയിൽ പോകുമ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇതിൽ നമുക്ക് കിട്ടുന്നത് 14 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടി 28 GB high speed ഡാറ്റയാണ്. 2 GB വെച്ചിട്ട് പെർ ഡേ ഉപയോഗിക്കാം. അതിൽ കോളുണ്ട്, 100 SMS ഉണ്ട് ഡെയിലി. ഓക്കെ, ഇതും നല്ലൊരു ഓഫറാണ്. അത്യാവശ്യത്തിന് ചെറുതായിട്ട് നമുക്ക് വലിയ റീചാർജ് ചെയ്ത് ബാക്കിയുള്ളതൊക്കെ ഇവിടെ വേസ്റ്റായി പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ റീചാർജ് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടിയ ഓഫറൊക്കെ ഇവിടെ മുകളിൽ പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഓഫറൊക്കെ ജിയോയുടെ ആപ്പിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടണമെന്നിട്ടില്ല, പല ഷോപ്പിൽ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഓരോ ഓഫറൊക്കെ നമുക്ക് ഈ ജിയോ ആപ്പിൽ നോക്കിയിട്ട് നമ്മുടെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ കണക്ട് ചെയ്തിട്ട് റീചാർജ് ചെയ്യാൻ പറ്റും. കാർഡ് വഴിയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും നമുക്ക്. ഇങ്ങനെയുള്ള ചെറിയ ഓഫറൊക്കെ ജിയോ ആപ്പിലുണ്ട്, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ചെറിയ പ്ലാനൊക്കെ വേണ്ടവർക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ല ചെറിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.